നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. സുതീക്ഷ്ണാശ്രമത്തിൽ നിന്നും തിരിക്കുന്നതിന് മുൻപ് സീതാദേവി രാമനും ലക്ഷ്മണനും രണ്ട് ആവനാഴികളും വിമലങ്ങളായ രണ്ട് ഖഡ്ഗങ്ങളും കൊടുക്കുന്നു. അവർ ആവനാഴികൾ ദേഹത്തിൽ കെട്ടിക്കൊണ്ട് മുഴക്കമുള്ള ഇരു ചാപങ്ങളും എടുത്തുകൊണ്ട് ആശ്രമത്തിൽ നിന്നും ഇറങ്ങി. അപ്പോൾ സീത താനൊരു ഉത്തമയായ ഭാര്യയാണെന്നുള്ള നിലയിൽ ശ്രീരാമൻ്റെ ചില ഗുണഗണങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. അത് വളരെ സൂക്ഷ്മമായ വിധി അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ധർമ്മം പാലിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാ വ്യസനങ്ങളിൽ നിന്നും മുക്തനാവുന്നവന് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അതുപോലെ മൂന്ന് വ്യസനങ്ങൾ ഏതൊക്കെയാണെന്ന് സീത ശ്രീരാമനെ ഓർമ്മിപ്പിക്കുന്നു. പരസ്ത്രീ ഗമനം, അസത്യവചനം, വൈര്യം കൂടാതെയുള്ള ഹിംസ എന്നിവയാണവ മൂന്നും. അങ്ങയിൽ നിന്ന് ഇവയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഇനിയൊട്ട് ഉണ്ടാവുകയുമില്ല. എവിടെയായാലും മനസ്സുകൊണ്ട് പോലും അങ്ങ് ഇത്തരം കർമ്മങ്ങളിലൊന്നും ഏർപ്പെടുകയില്ല. അങ്ങെപ്പോഴും വളരെ സദാചാരത്തിൽ മുഴുകിയവനാണ്. ഇപ്പോൾ സത്യസന്ധനായ പിതാവിൻ്റെ നിർദ്ദേശം അനുസരിച്ചല്ലേ ഇപ്പോൾ അങ്ങ് ഈ കാട്ടിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് സത്യവും ധർമ്മവും എല്ലാം അങ്ങയിൽ പ്രതിഷ്ഠിതമാണ് എന്ന് ശ്രീരാമനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് സീതാദേവി. അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലോർത്ത് അദ്ദേഹത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
ഇനി 8 തുടങ്ങി 15 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. തച്ച സർവം മഹാബാഹോ ശക്യം വോഢും ജിതേന്ദ്രിയൈഃ തവ വശ്യേന്ദ്രിയത്വം ച ജാനാമി ശുഭദർശന. മഹാബാഹോ, അവയെല്ലാം ജിതേന്ദ്രിയന്മാർക്ക് മാത്രമേ വരിക്കാൻ ശക്തിയുള്ളൂ. ശുഭദർശന, അങ്ങയുടെ ജിതേന്ദ്രിയത്വം ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ശ്ലോകം 9. തൃതീയം യതിദം രൗദ്രം പരപ്രാണാഭിഹിംസനം നിർവൈര്യം ക്രിയതേ മോഹാത് തച്ചതേ സമുപസ്ഥിതം. ഇപ്പോൾ ജിതേന്ദ്രിയന്മാർക്ക് ഉള്ള ഗുണമാണല്ലോ പറഞ്ഞത്. ഇനി മൂന്നാമത്തേത് വൈര്യമില്ലാത്ത പരിപ്രാണാഭിഹിംസനം എന്ന രൗദ്രമാണ്. ഇപ്പോൾ അങ്ങയിലത് വന്ന് ചേർന്നിരിക്കുന്നു. ശ്ലോകം 10. പ്രതിജ്ഞാതസ്ത്വയാ വീര ദണ്ഡകാരണ്യവാസിനാം ഋഷീണാം രക്ഷണാർത്ഥായ വധസംയതി രാക്ഷസാം. വീര, ദണ്ഡകാരണ്യവാസികളായ ഋഷികളുടെ രക്ഷണത്തിനു വേണ്ടി യുദ്ധത്തിൽ രാക്ഷസന്മാരെ വധിക്കാമെന്ന് അങ്ങ് പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ശ്ലോകം 11. ഏതന്നിമിത്തം ച വനം ദണ്ഡകാ ഇതി വിശ്രുതം പ്രസ്ഥിതത്വം സഹ ഭ്രാതാ ധൃതബാണശരാസനഃ. ഇത് നിമിത്തമായിട്ടാണല്ലോ ദണ്ഡകമെന്ന വിശ്രുത വനത്തിലേക്ക് ഭ്രാതാവോടുകൂടി അമ്പും വില്ലും ആവനാഴിയുമായി പുറപ്പെട്ടിരിക്കുന്നത്. ശ്ലോകം 12. തതസ്ത്വാം പ്രസ്ഥിതം ദൃഷ്ട്വാ മമ ചിന്താകുലം മനഃ ത്വദ്വൃത്തം ചിന്തയന്ത്യാ വൈ ഭവന്നിശ്രേയസം ഹിതം. 12-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഇങ്ങനെ പ്രതിജ്ഞയോടെ ഇറങ്ങി പുറപ്പെട്ടത് കണ്ട് അങ്ങയുടെ ഐഹിക വൃത്തിയിലും പരമശ്രേയസിലും ഹിതം ചിന്തിക്കുന്നവളായ ഈയുള്ളവളുടെ മനസ്സ് ചിന്താകുലമായിരിക്കുന്നു. ശ്ലോകം 13. നഹി മേ രോചതേ വീര ഗമനം ദണ്ഡകാൻ പ്രതി കാരണം തത്ര വക്ഷ്യാമി വദന്ത്യാ ശ്രൂയതാം മമ. ദണ്ഡകത്തിലേക്കുള്ള പോക്ക് എനിക്കൊട്ടും രുചിക്കുന്നില്ല. കാരണം പറയാം ഞാൻ പറയുന്നത് അവിടുന്ന് കേട്ടുകൊണ്ടാലും. ശ്ലോകം 14. ത്വം ഹി ബാണധനുഷ്പാണിർ ഭ്രാതാ സഹവനം ഗതഃ ദൃഷ്ട്വാ വനചരാൻ സർവാൻ കച്ചിത് കുര്വാ ശരവ്യയം. കയ്യിൽ അമ്പും വില്ലുമായി അനുജനോടുകൂടി വനത്തിലേക്ക് കടന്ന അങ്ങ് വനചരരെ കണ്ടാൽ അമ്പെയ്തു പോയേക്കും, അങ്ങനെയല്ലേ?
ശ്ലോകം 15. ക്ഷത്രിയാണാമിഹ ധനുർഹുതാശസ്യേദ്ധനാനി ച സമീപതസ്ഥിതം തേജോ ബലമുച്ഛ്രയതേ ഭൃശം. ഒന്നുകൂടി ആ ശ്ലോകം ചൊല്ലാം. ക്ഷത്രിയാണാമിഹ ധനുർ ഹുതാശസ്യേന്ധനാനി ച സമീപതസ്ഥിതം തേജോബലം ഉച്ഛ്രയതേ ഭൃശം. ക്ഷത്രിയർക്ക് ധനുസ്സും അഗ്നിക്ക് വിറകും എത്താവുന്നിടത്തിരുന്നാൽ തേജോബലത്തെ വർദ്ധിപ്പിക്കും. അതായത് ക്ഷത്രിയൻ പെട്ടെന്ന് വില്ലെടുക്കും, അഗ്നി സമീപത്തിരിക്കുന്ന വിറകിൽ കത്തിപ്പിടിക്കും. 15 ശ്ലോകം പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.